സർവാധിപ.
Eh, eh, eh.
ആ കണ്ട.
How do you touch me? How do you touch me?
അതെ അതെ അതെ, നീ എന്തിനാ ടച്ച് ചെയ്തത്?
And the moment I touch you, touch me.
അല്ല, നീ എന്തിനാ ടച്ച് ചെയ്തത്?
നെവിൻ പോയതൊക്കെ പോയി, നമുക്ക് കേക്കാണ് മുഖ്യം ബിഗിലേ എന്നാണ് വീട്ടുകാർ പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഡ്രാമയൊക്കെ എന്ന് പറഞ്ഞാൽ, അത്രയൊക്കെ ഉള്ളൂ. ഇത് ബിഗ് ബോസിന് ഒന്ന് അറിയണമായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ എല്ലാരും സങ്കടപ്പെട്ട് ഭയങ്കരമായിട്ട് ഡ്രാമ ഇറക്കിക്കൊണ്ടിരുന്ന സമയം നോക്കി തന്നെ ബിഗ് ബോസ് വിളിച്ചത് കൊടുത്തത് അതുകൊണ്ടാണ്.
നെവിൻ വാക്കൗട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് ബിഗ് ബോസിലെ വൻ തരംഗമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ചർച്ച ചെയ്യുന്ന, ബിഗ് ബോസ് ആരാധകർ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം നെവിന്റെ വാക്കൗട്ട് തന്നെയാണ്. എന്നാൽ ഭയങ്കരധികം നമ്മള് ലൈവ് ഇപ്പൊ കണ്ടു, ലൈവിൽ ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ തന്നെ അടിയും വഴക്കൊക്കെ കഴിഞ്ഞായിരുന്നു. അത് മാത്രമല്ല, ഈ പറയുന്ന ഫിസിക്കൽ അസോൾട്ട്, നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെയുള്ള ഫിസിക്കൽ അസോൾട്ട് ജിസേലും അതുപോലെ തന്നെ അനുമോളും തമ്മിൽ അത് രാവിലെ 6 മണി തൊട്ട് ഒരു 9 മണി ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷമാണ് നെവിൻ വാക്കൗട്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ നെവിൻ ഇഷ്ടപ്പെട്ടിട്ട് പോകുന്നത് ആയിട്ട് എനിക്കതിൻ്റെ അത് തോന്നുന്നില്ല. അറിയാതെ കുറെ വട്ടം ബിഗ് ബോസിനെ ചലഞ്ച് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചത് കൊണ്ട് ബിഗ് ബോസ് തന്നെ ട്രിഗർ ചെയ്തിട്ട് പുറത്താക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് ഇപ്പം വന്നിട്ടുണ്ട്. കുറച്ചു മുൻപ് വന്നൊരു ന്യൂസ് എന്താണെന്ന് വെച്ചാൽ നെവിനെ തിരിച്ചു കയറുന്നു എന്നുള്ള ന്യൂസുകളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അത് കൺഫേം ആയിട്ടില്ല, പക്ഷെ അങ്ങനെയുള്ള ന്യൂസുകൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നെവിൻ തിരിച്ചു കയറും എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും അത് നാളെ കണ്ടറിയാം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും കാണിക്കാൻ പോകുന്നത് ഈ ഫിസിക്കൽ അസോൾട്ട് കാര്യങ്ങൾ, ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. ആദ്യം തന്നെ നമുക്ക് ജിസേലും അനുമോളും തമ്മിലുണ്ടായ പ്രശ്നം, ആ ഒരു ഫിസിക്കൽ അസോൾട്ട് കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
Kajal.
Kajal, I'm not using Rena's, but anyways. Anyways.
Anyways.
Anyways.
കാണിച്ചു തരാം.
Anyways, ഞങ്ങൾക്ക്
അടുത്ത്.
കാണിച്ചിട്ടാ, കാണിച്ചിട്ടാ, കാണിച്ചിട്ടാ.
ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ പറ്റും. Because we are സർവാധിപ.
Eh, eh, eh.
ആ കണ്ട.
How do you touch me? How do you
ഇതിന്റെ അകത്ത് പ്രവോക്ക് ചെയ്യാണ് ആദ്യം തന്നെ ജിസേല് അനുവിനെ പോയിട്ട് ഞാൻ ലിപ്സ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. ലിപ്സ്റ്റിക് ഇടുക എന്ന് പറയുന്നത് ഞാൻ പറയാം, ഈ ഒരു റൂൾ ബ്രേക്കിംഗ് തുടങ്ങിയിട്ട് ജിസേൽ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്നോ ഇന്നലെയല്ല, ബിഗ് ബോസിൽ വന്ന അന്ന് മുതൽ ഈ നേരം വരെ ഈ ഒരു റൂൾ ബ്രേക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാണിംഗ് ഒക്കെ കൊടുത്ത് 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 മേക്കപ്പ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരാളായിട്ട് മാറിയിരിക്കുകയാണ് ജിസേൽ. അത് നമ്മുടെ ആ ബിഗ് ബോസിൽ കാണുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും, ജിസേലിന് മേക്കപ്പ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഒരു ലിപ്സ്റ്റിക് പോലും ഇല്ലാതെ പറ്റത്തില്ല. കാരണം ഈ ഒരു ഇഷ്യൂവിൽ തന്നെ പലവട്ടം അനുമോള് തന്നെ ഇത് പ്രൂവ് ചെയ്തതാണ്. അവിടെയുള്ള ബാക്കിയുള്ള എല്ലാവർക്കും അറിയാം ജിസേൽ ഇങ്ങനെ മേക്കപ്പ് ഇട്ട് നടക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊന്നും ഇടാതെ ഇങ്ങനെ നടക്കുന്നു. അപ്പൊ അത് കാണുമ്പോൾ ഓഫ് കോഴ്സ് എല്ലാവർക്കും ട്രിഗർ ആവത്തില്ല. കാരണം നമുക്ക് മാത്രം ഈ ഒരു കേസ് നോക്കുന്ന സമയത്ത് റൂൾ ബ്രേക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ജിസേലാണ്. അതായത് മേക്കപ്പ് എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റെനയുടേത് അവരത് ഇവരത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഒരിക്കലും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞാൽ പിന്നെ അത് യൂസ് ചെയ്യാൻ പാടില്ല. ആ ഒരു കേസിൽ ജിസേല് റൂൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അനുമോൾ അവിടെ ശ്രമിക്കുന്നത്. പക്ഷെ അനുമോള് ഇന്ന് കണ്ട ലൈവിൽ പറയുന്നുണ്ട്, പിടിച്ചു തള്ളുന്നതും അതുപോലെ അങ്ങനെയുള്ള വിഷയങ്ങൾ മാത്രമാണ് ഫിസിക്കൽ അസോൾട്ടിൽ വരിക എന്നേ എനിക്കറിയായിരുന്നുള്ളൂ. ഇത് വരും എന്ന് എനിക്കറിയായിരുന്നില്ല. അവിടെ മെയിനായിട്ട് ഇപ്പൊ ഈ കണ്ടതില് അനുമോൾ കാണിക്കുന്നത് ഒരു ടിഷ്യൂ എടുത്തുകൊണ്ട് വന്നിട്ട് ലിപ്പില് ടച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അതായത് ലിപ്പിൽ ടച്ച് ചെയ്തിട്ട് നീ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അവിടെ നെവിനുണ്ട്. നെവിനും അതുപോലെ തന്നെ ആദില നൂറ ഇവരൊക്കെ ഉണ്ട്. അപ്പം അവർ രണ്ടുപേരും പിടിച്ചു വെക്കാനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ജിസേലാണെങ്കിലും ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് പിടിച്ച് തള്ളുന്നുണ്ട്. വലിയ രീതിയിൽ തന്നെയുള്ള തള്ളാണ് തള്ളിയേക്കുന്നത്. പുറത്താക്കാനാണെങ്കിൽ രണ്ടുപേരെയും ഒരുപോലെ പുറത്താക്കണം. അങ്ങനെയാണ് ഈ ഒരു കാര്യം നടക്കുന്നത്. നമുക്ക് വ്യക്തമായിട്ട് കാണാം. ബാക്കി അവിടെ കുറച്ച് അടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നെവിൻ പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യം കണ്ടപാട് തന്നെ അനുമോൾക്കെതിരെ തിരിയാണ്.
And how did I touch you?
നീ എന്തിനാ ടച്ച് ചെയ്തത്?
She touched me.
അല്ല, നീ എന്തിനാ ടച്ച് ചെയ്തത്?
She touched my face.
അല്ല, നീ എന്തിനാ അത് ചെയ്തത്?
അവളെന്താ ചെയ്തത്? How can she touch me?
അല്ല.
അപ്പോ അവൾ എന്നെ എന്തിനാണ് തൊടുന്നതെന്ന് ചോദിക്കുന്നത് ജിസേല്. അതുപോലെ തന്നെ ജിസേൽ എന്തിനാണ് അവളെ തള്ളിയത് എന്ന് ആദിലയും ചോദിക്കുന്നുണ്ട്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ബോഡിയിൽ ടച്ച് ചെയ്യാനില്ല അവകാശമില്ല. അത് ജിസേലിനുമില്ല, അതുപോലെ തന്നെ അനുമോൾക്കുമില്ല. അപ്പൊ ഒരാള് എന്തെങ്കിലും ചെയ്തതാണ് എങ്കിൽ നമുക്ക് പറയും ഇത് രണ്ടുപേരും ഒരുപോലെ റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, രണ്ടുപേരും ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിക്കിൽ അവർ കോംപ്രമൈസിൽ എത്തുക, അല്ലെങ്കിൽ ബിഗ് ബോസ് എടുക്കാൻ പോകുന്നത് രണ്ടുപേരെയും പുറത്താക്കേണ്ടി വരും. കാരണം രണ്ടുപേരും ഒരുപോലെ ചെയ്തൊരു വിഷയമാണ്. ഈ ജിസേല് നേരത്തെ കൺഫെഷൻ റൂമിൽ ഇവരെ ഓക്കെ ആക്കാൻ വേണ്ടി കൊണ്ടുപോയ സമയത്ത് പറഞ്ഞൊരു കാര്യം, അനുമോളെ പുറത്താക്കണം എന്നുള്ള രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അനുമോൾ അവിടെ ഇരുന്ന് സോറിയൊക്കെ പറഞ്ഞത് കോംപ്രമൈസ് ആക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അതായത് ജിസേല് പുറത്താക്കുവാണെങ്കിൽ എന്നാ പിന്നെ എന്നെ പുറത്തായിക്കോട്ടെ എന്നുള്ള രീതിയിൽ, കാരണം രണ്ടുപേരും ഒരുപോലെയാണ് ചെയ്തതെന്ന് ബിഗ് ബോസ് അവരോട് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ടും ഇതിൽ മതിയാവുന്നില്ല. അതായത് എങ്ങനെയെങ്കിലും അനുമോളെ പുറത്താക്കണം എന്നുള്ള ചിന്തയുമായിട്ടാണ് ജിസേല് നടക്കുന്നത്. അപ്പൊ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഇവരെക്കാളും ട്രിഗർ ആവുന്ന ഒരാളാണ് നെവിൻ എന്ന് പറയുന്ന വ്യക്തി. നെവിൻ എന്തിനാണ് ഇത്രയും ജിസേലിന്റെ ബാക്കിൽ നടന്ന് ഈ ഒരു വിഷയത്തിൽ ജിസേലിന് വേണ്ടിയിട്ട് പുറത്തു പോകാൻ വരെ തയ്യാറാവുകയാണ്? എന്തിന്റെ കേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇങ്ങനെ ജിസേലിന് വേണ്ടിയിട്ട് അത്രയും ജീവൻ കളഞ്ഞിട്ട് പണയം വെച്ചിട്ടൊക്കെ കളിക്കുന്നത്? അവിടെ എല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ട് ഗെയിം കളിക്കാൻ വന്നവരാണ്. ഇതില് നെവിൻ എപ്പോഴും, അതായത് എന്ത് പറഞ്ഞാലും ശരി, ജിസേലിന് വേണ്ടിയിട്ട് അനുമോൾക്കെതിരായിട്ട് സംസാരിക്കുന്നത് പോലെ പലപ്പോഴും ഫീൽ ചെയ്യാണ്. എന്തിനാണ് സ്വന്തമായിട്ട് കളിക്കാൻ വന്ന ആൾക്കാരാണ് അവർ, സ്വന്തം കളിക്കാന്നല്ലാതെ അവിടെ ജിസേലിന് ഇതിനു മുമ്പ് പരിചയമോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ സ്വന്തം ബന്ധു ആരെങ്കിലും ആണോ ജിസേല്? എന്തിനാണ് ഇങ്ങനെ നെവിൻ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജിസേലിന് വേണ്ടിയിട്ട് ഇങ്ങനെ സ്വന്തം ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കളഞ്ഞു കുളിക്കുന്നതെന്ന് അറിയില്ല. ഇനി എന്തായാലും തിരിച്ചു വരുന്നുണ്ട് നെവിൻ എന്നാണ് പറയുന്നത്. ഇനി നെവിൻ വന്ന ശേഷമാണ് അടുത്ത യുദ്ധം തുടങ്ങാൻ പോകുന്നത്. ഇതൊന്നും യുദ്ധമായിരിക്കില്ല. ഇനി നെവിൻ വന്ന ശേഷമാണ് ഇനി അടുത്തത് അംഗം ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇതിൽ ഏറ്റവും വലിയ കോമഡി ആയിട്ട് ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നെവിൻ പോയ സമയത്ത് അവിടെ ഭയങ്കര ഇഷ്യൂ ആക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവർക്കെതിരെയും സംസാരിച്ച അപ്പാനി, അക്ബർ, ജിസേല്, അതുപോലെ റെന, ഇങ്ങനെയുള്ള കുറച്ചു പേരുണ്ടല്ലോ. ഈ ആൾക്കാര് ഇവര് പോയ ശേഷം ഒനിലിന്റെ ബർത്ത്ഡേ വന്നു. ഒനിലിന്റെ ബർത്ത്ഡേ, അതായത് അത് ബിഗ് ബോസ് കളിച്ചതാണ്. കാരണം ബിഗ് ബോസിന് അറിയാം ഇത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് പോലും കൊടുക്കുന്നതിന് മുമ്പേ ഒനിലിന്റെ ബർത്ത്ഡേ കേക്കും കാര്യങ്ങളും കൊടുക്കുന്നു. ഇവരുടെ ഫേക്ക് മുഖം പൊളിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ബിഗ് ബോസ് ചെയ്തൊരു കളിയാണത്. അതായത് ഇവൻ പോയി 10 മിനിറ്റ് പോലും ആയില്ല, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് കരയുകയും സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാർ കേക്ക് കണ്ട ഉടനെ അവരെ മുഖം മാറി, എല്ലാരും സന്തോഷത്തിലായി. എല്ലാരും സന്തോഷത്തിലോട് കൂടിയിട്ട് അവിടെ പോയി കേക്ക് മുറിക്കുന്നു, കൈകൊട്ടുന്നു. അപ്പൊ ഇവര് നെവിനെ മറന്നു. നെവിന് പോയി, അത്രയേ ഉള്ളൂ. പോയാ നെവിന് പോയി, ഇനി തിരിച്ചു വരുന്നുണ്ട് എന്ന് പറയുന്നു, നമുക്ക് കൺഫേം അല്ല. എന്നാലും ഞാൻ പറയാണ്, അഥവാ നെവിൻ അങ്ങനെ വാക്കൗട്ട് ചെയ്ത് പോയി, നെവിനെ മാത്രമേ നഷ്ടമുള്ളൂ, ഇവർക്കാർക്കും നഷ്ടമില്ല. ഒരു 5 മിനിറ്റ് ഇവർ വേണമെങ്കിൽ നെവിന് വേണ്ടി സംസാരിക്കുമായിരിക്കും, അത് ഇവരെ സ്ട്രാറ്റജി, ഇവര് അനുമോൾക്കെതിരെ സംസാരിക്കുമായിരിക്കും. അതൊന്നും നെവിന് വേണ്ടിയിട്ടല്ല, അതൊക്കെ അവര് അവരുടെ ഗെയിമിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നതാണ്. അല്ലാതെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നെവിന് മാത്രമേ പോകുള്ളൂ, അല്ലാതെ ജിസേലിനൊന്നും പോകാനുണ്ടോ? ജിസേലിനൊന്നും പോകാനില്ല. നെവിൻ പോയാൽ നെവിന് മാത്രമേ പോകൂ. ഇനി ആ കോമഡി കാര്യങ്ങൾക്ക് നമുക്കൊന്ന് വരാം. എന്താണ് അവിടെ നടന്നത്? ഈ ഒരു വിഷയം, അതായത് നെവിന്റെ ഇത്രയും വലിയ വിഷയം വാക്കൗട്ട് പോയ ശേഷം ഇങ്ങനൊരു കേക്ക് പെട്ടെന്ന് തന്നെ വരുന്നു. അത് കഴിഞ്ഞ് അവര് കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നമുക്കതൊന്ന് കാണാം.
ഭാര്യ കാമുകന്റെ കൂടെ ഒളിച്ചോടി പോകുമ്പോഴോ ഭർത്താവ് ഡിവോഴ്സ് വാങ്ങി പോവുകയൊക്കെ ചെയ്യുമ്പോൾ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലേ വീഡിയോകളിലൊക്കെ. അതുപോലെ ഇന്ന് നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായപ്പോ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതാണ് നമ്മൾ കണ്ടത്. സംഗതി മറ്റൊന്നുമല്ല, ഒണീലിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോ നെവിൻ പോയതിന്റെ പേരിൽ എല്ലാവരും ചൂട് പിടിച്ച ചർച്ചകൾ, സങ്കടം, കരച്ചില്, പിഴിച്ചില്, അയ്യോ നെവിൻ നന്മ മരം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഭയങ്കര ഡ്രാമ ഇറക്കിക്കൊണ്ടിരുന്നപ്പോ ബിഗ് ബോസിനൊരു ബുദ്ധി തോന്നി. ആഹാ മക്കളെ, നിങ്ങളിൽ എത്ര പേർക്കാണ് റിയൽ ആയിട്ട് അങ്ങോട്ട് സങ്കടമുള്ളതെന്ന് എനിക്കൊന്ന് അറിയണം. അങ്ങനെ ബിഗ് ബോസ് എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ എല്ലാവരുടെ അടുത്തും ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ പറഞ്ഞു. എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരുന്നു. അപ്പൊ ബിഗ് ബോസ് ചോദിച്ചു, അല്ല ഇന്ന് നമ്മുടെ ഒണീലിന്റെ ബർത്ത്ഡേ അല്ലേ, ഒണീൽ ഒരിക്കൽ കൂടി ആശംസകൾ. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു വീഡിയോ ഒക്കെ കാണിച്ചു തരാം മോനെ, നീ കണ്ടോ. അങ്ങനെ ഒണീലിന് ഫാമിലി വിഷ് ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ പ്ലേ ചെയ്ത് കാണിക്കുന്നു. എന്നിട്ട് ഒണിയിൽ ഒരു കേക്ക് വെച്ചിട്ടുണ്ട്, പോയി എടുത്തോ മോനെ, നിങ്ങൾ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്ക്. അതുവരെ നെവിൻ പോയതിൽ കരഞ്ഞുകൊണ്ടിരുന്ന ഒണിയിൽ സങ്കടപ്പെട്ട് നേരെ സ്റ്റോർ റൂമിൽ പോയി കേക്ക് എടുത്തോണ്ട് വരുന്നു. കേക്ക് കണ്ടപ്പോ ഒണിയിൽ
അപ്പോ ഇതില് ഏറ്റവും വലിയൊരു കോമഡി അതാണ്. കാരണം എന്താണെന്ന് വെച്ചാല് അപ്പാനി, അക്ബർ, ഒനീല്, റെന, ജിസേൽ ഇവരൊക്കെ ഇവർക്ക് വേണമെങ്കിൽ പറയാം ഇപ്പൊ എന്തായാലും കേക്ക് മുറിക്കണ്ട, ബിഗ് ബോസ് അതായത് നെവിൻ പോയല്ലേ ഉള്ളൂ, ആ സങ്കടത്തിന്റെ പുറത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കുറച്ച് നോക്കിയായിട്ടാകുമ്പോ മുറിക്കാം, അല്ലെങ്കിൽ കേക്ക് തൽക്കാലം മുറിക്കണ്ട, ഇങ്ങനെയൊക്കെ പറയാം. സ്വന്തം അനിയനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നമ്മുടെ ഒനിയിലടക്കം ഭയങ്കര ഡയലോഗ് അടിച്ചതാണ്. അത് കഴിഞ്ഞ് കേക്ക് വന്ന് ഇതൊക്കെ കണ്ടതിന് ശേഷം എല്ലാവരും നമ്മൾ കാണുന്ന അടുത്ത ഒരു 10 മിനിറ്റ് ആകുന്നതിന് മുമ്പ് നമ്മൾ കാണുന്ന മുഖം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൈകൊട്ടിയിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്നും പറഞ്ഞിട്ട് കൈകൊട്ടി ചിരിച്ചുകൊണ്ട് കേക്ക് കഴിക്കുന്നതാണ്. അതായത് നെവിൻ, ഞാൻ പറഞ്ഞില്ല, നെവിന് പോയി എന്നല്ലാതെ ഇവർക്ക് ആർക്കും അതിലൊരു സങ്കടവും ഇല്ല. ഇവരൊക്കെ ആ ഒരു ഡ്രാമയാണ്, ഇവരുടെ ഫേക്ക് മുഖമാണ് ബിഗ് ബോസ് പൊളിച്ചു കൊടുത്തേക്കുന്നത്. കാരണം ആർക്കൊക്കെ നെവിനോട് യഥാർത്ഥ സ്നേഹമുണ്ട് എന്ന് കാണിക്കാൻ അറിയാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് അപ്പൊ തന്നെ ആ കേക്ക് കൊടുത്തത്. പക്ഷെ ഒരു പേർക്കും ഇല്ല. കാരണം അനുമോൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അനുമോള്, നമ്മുടെ ആദില, നൂറ ഇവരൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് നെവിൻ പോയതിൽ ഇവർക്കൊന്നും സങ്കടമില്ല എന്നുള്ള കാര്യം. പക്ഷെ ബാക്കിയുള്ളവർ അങ്ങനെയല്ല, അവർ ഭയങ്കരമായിട്ട് കുത്തിത്തിരിപ്പും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്കൊക്കെ കേക്ക് കണ്ടപ്പോഴത്തേക്ക് നെവിനെ വേണ്ട, കേക്ക് മതി, നെവിനെ വേണ്ട എന്നുള്ള രീതിയിലേക്കായി. അതാണ് അതിൽ വരുന്ന ഏറ്റവും വലിയ കോമഡി. ബിഗ് ബോസ് കണ്ടിട്ട് ഇത് ചിരിക്കുന്നുണ്ടാവും. ഇത് കഴിഞ്ഞ ശേഷം എല്ലാവരും ഒന്ന് അടങ്ങി.
റൂമിൽ പോയി കേക്ക് എടുത്തോണ്ട് വരുന്നു. കേക്ക് കണ്ടപ്പോ ഒണിയിലിന് ആ സങ്കടമൊക്കെ അങ്ങോട്ട് മാറിയേ. ഒണിയിൽ ഉടനെ തന്നെ അവിടെ ലിവിങ് ഏരിയ കൊണ്ടുവയ്ക്കുന്നു, കട്ട് ചെയ്യുന്നു. അതിൽ കൊള്ളാവുന്ന ഒരു പീസ് നോക്കി നമ്മുടെ അക്ബർ അതുവരെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരുന്നതാണ് നെവിൻ പോയതില്. അക്ബർ എടുത്ത് തിന്നുന്നു, ആര്യൻ തിന്നുന്നു, അങ്ങനെ സകലരും ആഘോഷായി, തീറ്റയായി, മേളായി. പോയപ്പോ ആർക്ക് പോയി? ഷോ കാണിച്ചിറങ്ങിപ്പോയ നെവിന് പോയി അല്ലേ? അതിനുശേഷം കണ്ടതൊക്കെ വെറും നാടകമാണ്. ഇല്ലെങ്കിൽ പറയാലോ ബിഗ് ബോസ് ഇവിടെ നെവിൻ പോയതിൽ ഞങ്ങളൊക്കെ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ഒരു ടൈമാണ്, ഈ ഒരു കേക്ക് തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് ബിഗ് ബോസ്, ഒരല്പം കഴിഞ്ഞ് ഞങ്ങളുടെ ഈ മൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞങ്ങളിത് കട്ട് ചെയ്തോളാം, ഇപ്പൊ ആകെ വിഷമിച്ചിരിക്കുകയാണ്, ആഘോഷിക്കാൻ പറ്റിയൊരു മൂഡിലല്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞ് അതിനെടുത്തോണ്ട് ഫ്രിഡ്ജിനകത്ത് വെക്കാലോ അല്ലേ? പക്ഷെ അതിനൊന്നുള്ള ക്ഷമയില്ല. കേക്ക് തിന്നാൻ എല്ലാവരും അത്യാവശ്യപ്പെട്ട് നിൽക്കുകയാണ്. നെവിൻ പോയതൊക്കെ പോയി, നമുക്ക് കേക്കാണ് മുഖ്യം ബിഗിലേ എന്നാണ് വീട്ടുകാർ പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഡ്രാമയൊക്കെ എന്ന് പറഞ്ഞാൽ, അത്രയൊക്കെ ഉള്ളൂ. ഇത് ബിഗ് ബോസിന് ഒന്ന് അറിയണമായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ എല്ലാവരും സങ്കടപ്പെട്ട് ഭയങ്കരമായിട്ട്
അതാണ് ഡ്രാമ എന്നൊക്കെ പറഞ്ഞ പ്യുവർ ഡ്രാമ. അല്ലാതെ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക, നെവിൻ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റ്, അവർക്ക് അവിടെ വന്ന ശേഷമാണ് പരിചയം, അല്ലാതെ നേരത്തെ പരിചയമുള്ള ആൾക്കാരല്ല. അവിടെ വന്ന ശേഷം പലർക്കും വിയോജിപ്പും പല കാര്യങ്ങളും ഉള്ള ആള് തന്നെയാണ്. അതായത് നെവിനെ ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നെവിന്റെ എന്റർടൈൻമെന്റ് ഒക്കെ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ പോലും പല കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടമുള്ളവരൊന്നും അല്ല അവിടെ ഉള്ളവരെല്ലാവരും. കണ്ടസ്റ്റൻസ് ഓരോരാളും ഇൻഡിവിജ്വൽ ആയിട്ട് മത്സരിക്കാൻ വന്നവരാണ്. അവർക്കുള്ളിൽ ഒരു ദേഷ്യവും അല്ലെങ്കിൽ ഉള്ളിലെല്ലാം ഉണ്ടാവും. പക്ഷെ ഇവരെന്താണ്, അതായത് ബാക്കിയുള്ളവരുടെ മുൻപിൽ ഇവരുടെ ഒരു ഗ്യാങ് ഉണ്ട്, ഒരു ഗ്രൂപ്പ് ഉണ്ട്. അവര് എല്ലാരും ചേർന്നിട്ട് അനുമോളെ ആക്രമിക്കുക, അനുമോൾക്കെതിരായിട്ട് സംസാരിക്കുക, ഇതാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു മോട്ടീവ് എന്ന് പറയുന്നത്. അതിൽ പ്രത്യേകിച്ച് ജിസേല്, അതുപോലെ തന്നെ ആര്യൻ കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കരമായിട്ട് അനുമോളായിട്ട് ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ ആയിരുന്നു. പക്ഷെ വൈകുന്നേരം ആയപ്പോ അപ്പാനിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞൊരു കാര്യമാണ്, അവളുടെ കൂടെ നിന്ന് ഞാൻ ചതിക്കും, അവളെ ഞാൻ ഔട്ടാക്കും എന്നുള്ളത്. അപ്പോ ഇതാണ് ഇവരുടെയൊക്കെ മനസ്സിലുള്ള കാര്യം. അപ്പൊ ഈ നെവിന്റെ കേസിലാണെങ്കിലും ഇവര് ഫുൾ ഡ്രാമയാണ്. ആർക്കും പ്രത്യേകിച്ച് നെവിനോട് വലിയ ഭയങ്കരമായ സ്നേഹം എന്ന് പറയാനുള്ള കാര്യമൊന്നുമില്ല. ഇതില് ആദില, നൂറ, അതുപോലെ തന്നെ അനുമോളുള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞിട്ടുണ്ട് ലൈവില്. നമുക്കൊന്നും വലിയ സങ്കടമില്ല നെവിൻ പോയതിൽ എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ വെറും ഡ്രാമയാണ്. അല്ലാതെ ഈ അപ്പാനി, ഈ അക്ബർ ഇവരൊക്കെ ഒരു കേക്ക് കണ്ടപ്പോഴത്തേക്കും ഓടിപ്പോയവരാണോ അതായത് അത്രേ ഉള്ളവർക്കൊക്കെ പോയാലും നെവിന് പോയിന്നേ ഉള്ളൂ. ഇനി നെവിൻ എന്തായാലും തിരിച്ചു വരും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ വരുന്ന ന്യൂസുകൾ. നെവിനെ തിരിച്ചു കയറ്റിവിടുന്നൊക്കെയുള്ളതാണ്. അപ്പൊ ഇവിടെ നടത്തിയ ഷോയും കാര്യങ്ങളും ഒക്കെ ഏത് രീതിയിലേക്ക് മാറി മറിയും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
ചെയ്തു എന്ന് പറഞ്ഞാൽ ആകാശമൊന്നും ഇടിയാൻ പോകുന്നില്ല. സ്പോട്ടിൽ തന്നെ വിളിച്ചിരുത്തിയത് ഇവരിൽ എത്ര പേര്? അറ്റ്ലീസ്റ്റ് നെവിൻ പോയല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാമെന്നെങ്കിലും ഒരാളെങ്കിലും പറയോ എന്ന് ബിഗ് ബോസിനും ചിലപ്പോ അറിയാൻ ഒരു ആഗ്രഹം തോന്നിക്കാണും. എവിടെ കേക്ക് കണ്ടപ്പോ നെവിനെ മറന്നവര്. നെവിൻ പോയാൽ എന്താ, ഇന്ന് കേക്ക് കിട്ടിയല്ലോ എന്നാണ് പലരും വിചാരിക്കുന്നത്. മാത്രമല്ല നെവിൻ പോയത് കാരണം ടാസ്ക് നിന്നു പോയല്ലോ, അത് കാരണം ഇന്നലെ കിട്ടിയ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ ഉണ്ട്, ഇനിയിപ്പോ ആരുടെ ചോദിക്കുകയും പറയുന്നു വേണ്ട, ആർക്ക് വേണമെങ്കിലും എടുത്ത് തിന്നാലോ. ഇങ്ങനെയൊക്കെയാണ് അവരാലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോ കാണിച്ച് ഇറങ്ങിപ്പോയ നെവിനാണ് നഷ്ടം. പിന്നെ നെവിൻ ഞാൻ പോകുമെന്ന് പറഞ്ഞു, ആ വാക്ക് പാലിച്ചു പോയി, അത് സമ്മതിച്ചേ പറ്റൂ, അത് വേറെ കാര്യം. പക്ഷേ ഈ ഗെയിമിന്റെ പേഴ്സ്പെക്റ്റീവ് നോക്കുമ്പോൾ നഷ്ടമാണ്. ഇതൊരു അതിജീവനമാണ്. ഇറങ്ങിപ്പോവാനും ക്വിറ്റ് ചെയ്യാനും ഒക്കെ ആർക്കും പറ്റും, അതൊരു തോൽവിയാണ്. ക്വിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് തോൽവി കൂടിയാണ്. അവിടെ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നൊരു അർത്ഥം കൂടി അതിനകത്തുണ്ട് ഇവിടെ നിൽക്കാൻ. അപ്പോ അവിടെ നെവിൻ ഇറങ്ങിപ്പോയത് ഒരർത്ഥത്തിൽ തോൽവിയാണ്, പക്ഷെ വാക്ക് പാലിച്ചു എന്ന നിലയ്ക്ക് അത് അംഗീകരിക്കാം. ബാക്കിയുള്ളവരുടെ പൊറാട്ട് നാടകങ്ങൾ പക്ഷെ ബിഗ് ബോസ് പൊളിച്ചടുക്കി കൊടുത്തു.
ഈ ഒരു വിഷയത്തിൽ ഞാൻ അനുമോളെ സമ്മതിച്ചിരിക്കുന്നു. കാരണം ഇത്രയും പ്രവോക്കിങ്ങും ഇത്രയും വന്ന അന്ന് മുതൽ കൂട്ടം കൂടി ആക്രമിച്ചിട്ടും ഇത്രയുമായിട്ടും അതായത് ഇന്ന് കൂടി കുറച്ചു നേരത്തെ നെവിൻ പോയ ശേഷവും അനുമോൾ പറയുന്നുണ്ടായിരുന്നു ഞാൻ പോകത്തില്ല എന്നുള്ള കാര്യം. അതായത് ഞാൻ എന്ത് വന്നാലും ശരി ഞാനൊന്നും ക്വിറ്റ് ചെയ്ത് പോകത്തില്ല എന്നുള്ള തീരുമാനം. അതായത് നെവിൻ പോയ ശേഷം കുറച്ചും കൂടി സ്ട്രോങ് ആയ അനുമോളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ആള് നിൽക്കുന്നത്. ആള് കരയുന്നോ കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് അവൻ പോയാൽ ഒരു കാര്യമില്ല, ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ അപ്പാനിയുടെ അടുത്തൊക്കെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന നോക്കിയിട്ട് അപ്പാനിയൊക്കെ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്യുമ്പോഴും നീ പോടാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കാരണം അത് ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു വിഷയത്തിന് ശേഷം ഭയങ്കരമായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ സത്യം പറഞ്ഞ ഒരു വിഷയം ഞാൻ പറയാം, ഈ ഗെയിം എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഒരാളെ പുറത്താക്കുക എന്നുള്ളത് നമ്മുടെ അത്രയും വലിയ കാര്യമാണ് ഈ ഗെയിമിൽ. നമ്മൾ മെന്റലി ഓക്കെ അല്ലാത്ത ആൾക്കാരാണ് പെട്ടെന്ന് തന്നെ പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് ഓക്കെ അല്ലാതെ പോകുന്നത്. അപ്പൊ മെന്റലി ഓക്കെ അല്ല എന്ന് പറഞ്ഞ് പോകുമ്പം അവർ സ്വന്തം ഇഷ്ടത്തിന് കൂടി പോകുന്ന സമയത്ത് അതാണ് ഇവിടുത്തെ ഗെയിം. നമ്മൾ അവരെ ഔട്ടാക്കി എന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രിവിലേജ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഫിസിക്കൽ അസോൾട്ട് നമുക്ക് ഒരിക്കലും ഓക്കെ ആക്കാൻ പറ്റത്തില്ല. അതുപോലെ രണ്ടുപേരും ഒരേപോലെ ചെയ്തതാണെന്ന് ബിഗ് ബോസ് തന്നെ പറഞ്ഞ സമയത്ത് നമുക്ക് അതിലൊരു കോംപ്രമൈസ് എത്തിക്കുക, അല്ലെങ്കിൽ രണ്ടാളും ഔട്ട് പുറത്തു പോവുക എന്നുള്ള രീതിയിലായിരിക്കും വരിക, അല്ലെങ്കിൽ രണ്ടുപേർക്കും പണിഷ്മെന്റോ കാര്യങ്ങളോ കൊടുക്കുക എന്നുള്ള രീതിയിലായിരിക്കും വരിക. പക്ഷെ ഇതിനെ നെവിൻ ഔട്ടാകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. നെവിൻ അതിൽ ട്രിഗർ ആയി ജിസേലിന് വേണ്ടിയിട്ട്, അതായത് ഞാൻ പുറത്തു പോകാം എന്നുള്ള രീതിയിൽ എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നെവിൻ എന്താണ് ഈ ഇതിന്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു? ഇതിൽ കയറി ഇടപെട്ടിട്ട് ഭയങ്കര ഇതാകേണ്ട ആവശ്യമില്ലായിരുന്നു. നെവിൻ പോയതുകൊണ്ട് തന്നെ അവിടെയുള്ളവർക്കെല്ലാം ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ബാക്കിയുള്ള മന്തി അടക്കമുള്ള കാര്യങ്ങൾ കിട്ടി. അപ്പാനി അടക്കമുള്ള ആൾക്കാരും ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഈ കേക്ക് തിന്നതും പോരാഞ്ഞിട്ട് അപ്പൊ തന്നെ കേക്ക് തിന്നു, നല്ല ഹാപ്പി ആയിട്ട്. അത് കഴിഞ്ഞ ശേഷം മന്തി എടുക്കുന്നു, റെനയും ജിസേലും ഇവരൊക്കെ മന്തി പോയിട്ട് കഴിക്കുകയാണ്. അപ്പൊ അത്രേ ഉള്ളൂ, ഇവർക്കൊക്കെ അത്രേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ഡ്രാമയാണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് ബിഗ് ബോസ് പൊളിച്ചു കൊടുത്തു. അത്രേ ഉള്ളൂ അവിടെ കാര്യം. ബിഗ് ബോസ് അതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് പോലും കഴിയുന്നതിന് മുൻപ് അവിടെ ഒരു ബർത്ത്ഡേന്റെ കേക്കും കാര്യങ്ങളും കൊണ്ടുകൊടുത്തു. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും അവർക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാവരും പോയിരുന്ന് കഴിച്ചു. അതിൽ പിന്നെയും മന്തിയും കാര്യങ്ങളൊക്കെ എടുക്കാനും പോവാനും ഒക്കെ നിൽക്കാണ്ടിരുന്ന ഫ്രിഡ്ജിലുള്ള നെവിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഇവര് പോയത് കൊണ്ട് ഇങ്ങനെ കിട്ടിയല്ലോ, നമുക്ക് മര്യാദയ്ക്ക് ഫുഡ് കിട്ടിയല്ലോ. അതിൽ ഏറ്റവും വലിയൊരു കോമഡി സീൻ ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഷാനവാസും അതുപോലെ തന്നെ അനീഷും ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഇത്രയും വിഷയങ്ങളുടെ നടുക്ക് അനീഷ് പറയാണ് thank you big boss നമുക്ക് ഫുഡ് തന്നതിന്. അപ്പോൾ ഷാനവാസ് ചോദിക്കുകയാണ്, എന്റെ പൊന്നെ ഇവന് വല്ല വട്ടുണ്ടോന്ന്. കാരണം ഇത്രയും വിഷയങ്ങൾ നടന്ന് നെവിൻ പോയത് കൊണ്ടാണ് അങ്ങനെ ഒരു ഫുഡ് കിട്ടിയേക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ പറയുന്ന സമയത്ത് നെവിൻ ഔട്ടായതിൽ എനിക്ക് സന്തോഷം എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലും മനസ്സിലാകാത്ത അല്ലെങ്കിൽ ആ രീതിയിലാണ് ഭയങ്കര കോമഡി ആയിപ്പോയത്. അതിപ്പം ഷാനവാസ് പറയാണ് ഇവനെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു, ഇവന് വല്ല വട്ടുണ്ടോ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തില് അവിടെയുള്ള ബാക്കിയുള്ളവരുടെ എല്ലാവരുടെ അപ്പാനി അടക്കമുള്ള അക്ബർ അടക്കമുള്ള എല്ലാവരുടെയും തനി നിറം, അല്ലെങ്കിൽ ഇത്രയും നേരം കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കേക്ക് കണ്ട ഉടനെ കേക്ക് മതി, എനിക്ക് കേക്ക് മതി, നെവിനെ വേണ്ടാന്ന് പറഞ്ഞൊരു രീതിയിലാണ് അവരുടെയൊക്കെ പെരുമാറ്റമുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മന്തി മതി, മന്തിയും കേക്കൊക്കെ കണ്ടപ്പോ നെവിനെ മറന്ന കുറച്ച് കണ്ടസ്റ്റൻസിനെയാണ് നമ്മളവിടെ കണ്ടത്. ഡ്രാമ അകപ്പൊളിച്ചു കൊടുത്തു. നിങ്ങളുടെ അഭിപ്രായം ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട.